ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന് ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. റവ വെച്ചിട്ട് ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാനിവിടെ ഒരു കപ്പ് വറുക്കാത്ത റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ റവ കൊട്ടി കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കണം. വറുക്കാത്ത റവയാണേ. ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വേണേ പാല് ഒഴിക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ട് ഇതാ ഇങ്ങനെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അത് ആറിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിലോട്ട് ഒരു 2 സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അത് ഇനി ഒന്ന് ആറണം. ഇതാ ലേശം കയ്യിൽ എണ്ണയാക്കിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണേ. ഇതായിരുന്നു കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഉരുളകളാക്കി എടുക്കുക, ചെറു ചെറുതാക്കിയിട്ട്. ഇതാ എല്ലാം ഇപ്പം ഇങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇത് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അതിലോട്ട് ഒരു 3/4 കപ്പ് പഞ്ചസാര കൂട്ടി കൊടുക്കാം. ഇതാ ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഉള്ളു വേവണം. ഒരു 1/2 കപ്പ് മേലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇതെടുക്കാം. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പഞ്ചസാര സിറപ്പ് അതിലോട്ട് 4-5 ഏലക്കായ കുത്തിയിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പഞ്ചസാര സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. റവ കൊണ്ട് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ്, ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ കഴിക്കുമ്പോഴും ഭയങ്കര ടേസ്റ്റാണ്. അത് ഉണ്ടാക്കി നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ.